ലോകോത്തര ഫാഷൻ ഇന്ത്യൻ ഉപഭോക്താക്കളിലേക്ക് എത്തിക്കുന്ന റിലയൻസ് റീറ്റെയിലിന്റെ പദ്ധതിയിൽ പുതിയ നാഴികക്കല്ല്. അതിവേഗ വളർച്ചയ്ക്ക് പേരുകേട്ട യു കെയിലെ വിഖ്യാത ഓൺലൈൻ ഫാഷൻ റീറ്റെയിലറായ എ എസ് ഒ എസിനെയാണ് രാജ്യത്തെ പ്രമുഖ റീറ്റെയിലറായ റിലയൻസ് റീറ്റെയിൽ ഇന്ത്യൻ ഉപഭോക്താക്കളിലേക്ക് എത്തിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ദീർഘകാല കരാറിൽ ഇരു കമ്പനികളും ഒപ്പുവെച്ചു. രാജ്യത്തെ ഫാഷൻ രംഗത്തെ പുനർനിർവചിക്കാൻ ശേഷിയുള്ള പങ്കാളിത്തമായാണ് ഇത് വിലയിരുത്തപ്പെടുന്നത്. ഇരുപതുകളിലുള്ളവരുടെ ഫാഷൻ അഭിരുചികളെ സംതൃപ്തിപ്പെടുത്തുന്ന A S O S U കെയിൽ യുവതലമുറയുടെ ഹരമാണ്. ഇത്തരമൊരു ലോകോത്തര ബ്രാൻഡിനെ ബഹുതല ഫോർമാറ്റിൽ ഇന്ത്യയിൽ എത്തിക്കാനാണ് നീക്കം. ഓൺലൈനായും ഓഫ്ലൈനായും എ എസ് ഒ എസിന്റെ ഇന്ത്യയിലെ എക്സ്ക്ലൂസീവ് പാർട്ണറായിരിക്കും Reliance retail. A S O S ബ്രാൻഡുകളുടെ എക്സ്ക്ലൂസീവ് സ്റ്റോറുകൾക്ക് പുറമെ മൾട്ടി ബ്രാൻഡ് സ്റ്റോറുകളും ഡിജിറ്റൽ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളിലും ഉൽപ്പന്നങ്ങൾ ലഭ്യമാക്കും. ആദ്യമായാണ് എ എസ് ഒ എസ് ഒരു ഇന്ത്യൻ കമ്പനിയായി എക്സ്ക്ലൂസീവ് പങ്കാളിത്തത്തിൽ ഏർപ്പെടുന്നത്. ആഗോള ഫാഷൻ ട്രെൻഡുകൾക്കൊപ്പം അതിവേഗം സഞ്ചരിക്കാൻ ഇന്ത്യൻ ഉപഭോക്താക്കൾക്ക് ഇതിലൂടെ സാധിക്കും. ഞങ്ങളുടെ ഫാഷൻ കുടുംബത്തിലേക്ക് എ എസ് ഒ എസിനെ സ്വാഗതം ചെയ്യുന്നതിൽ വലിയ സന്തോഷവും ആവേശവുമുണ്ട്. ആഗോള ട്രെൻഡുകൾ ഇന്ത്യൻ ഉപഭോക്താക്കളിലേക്ക് വളരെ വേഗം എത്തിക്കുന്നതിന് ഇത് സഹായിക്കും. ഇന്ത്യയിലെ പ്രീമിയർ റീറ്റെയിൽ ഡെസ്റ്റിനേഷൻ എന്ന നിലയിൽ ഞങ്ങളുടെ സ്ഥാപനം ഊട്ടിയുറപ്പിക്കുന്നതാണ് പുതിയ പങ്കാളിത്തം. ഉപഭോക്താക്കൾക്ക് അത്യാധുനിക, ഉന്നത ഗുണനിലവാരമുള്ള ഫാഷൻ സ്റ്റൈലുകൾ അവരുടെ ആഗ്രഹത്തിനനുസരിച്ച് ലഭ്യമാകുന്നു എന്നത് ഞങ്ങൾ ഉറപ്പുവരുത്തുന്നു, Reliance Retail Ventures Limited director Isha Ambani പറഞ്ഞു. രണ്ടായിരത്തിൽ പ്രവർത്തനം തുടങ്ങിയ എ എസ് ഒ എസിന്റെ ആസ്ഥാനം ലണ്ടനാണ്. ആയിരത്തോളം ബ്രാൻഡുകളാണ് A S O S platform ലഭ്യമാക്കുന്നത്. ഒപ്പം അവരുടെ സ്വന്തം ഉൽപ്പന്നങ്ങളുമുണ്ട്. യു എസിലേക്കും യൂറോപ്പിലേക്കും ഉൾപ്പെടെ നൂറിലധികം രാജ്യങ്ങളിലേക്ക് എ എസ് ഒ എസിന്റെ ബ്രാൻഡുകൾ എത്തുന്നുണ്ട്.